കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
തിരൂരിൽ എക്‌സൈസ് സംഘം പിടികൂടിയത് വിപണിയിൽ പന്ത്രണ്ട് ലക്ഷം രൂപ വിലമതിക്കുന്ന കഞ്ചാവ് ശേഖരം. ശനിയാഴ്ച പുലർച്ചെയാണ് പന്ത്രണ്ട് കിലോ കഞ്ചാവുമായി രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ മൂന്ന് പേരെ പിടികൂടിയത്. പിടിയിലായ രണ്ട് സ്ത്രീകൾ കേരളത്തിലേക്ക് കഞ്ചാവ് കടത്തുന്ന സംഘത്തിലെ പ്രധാന കണ്ണികളാണ്. ട്രെയിൻ മാർഗം തിരൂരിൽ എത്തിച്ച കഞ്ചാവ് ഓട്ടോയിൽ കോട്ടക്കൽ എത്തിക്കാനായിരുന്നു ലക്ഷ്യം. സംഭവത്തിൽ ഇനിയും പ്രതികൾ പിടിയിലാകാനുണ്ടെന്നും ലഹരിക്കടത്തിൽ ഉൾപ്പെട്ടവരെക്കുറിച്ച് സൂചന ലഭിച്ചതായും സർക്കിൾ ഇൻസ്പെക്ടർ അജയൻ പറഞ്ഞു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
അത് സാറിനോട് ചോദിച്ചു. സാർ, ഇവിടെ ഒരു ഫോൺ. ആ, അത് ഈ സൈഡിൽ വെച്ചോളൂ എന്നാൽ.
തിരൂർ എക്സൈസ് സംഘത്തിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പന്ത്രണ്ട് കിലോ കഞ്ചാവുമായി മൂന്ന് പേർ പിടിയിലായത്. ബംഗാൾ സ്വദേശികളായ മുപ്പത്തിയെട്ടുകാരി പാറുൽ ബീവി, നാൽപ്പത്തിനാലുകാരി അർജുൻ ബീവി, തെന്നല സ്വദേശി മുപ്പത്തിയെട്ടുകാരൻ റഫീഖ് എന്നിവരാണ് പിടിയിലായത്. ട്രെയിൻ മാർഗം തിരൂരിലെത്തിച്ച ശേഷം ഓട്ടോയിൽ ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകാൻ കൊണ്ടുപോകുന്നതിനിടയിലാണ് സംഘം എക്സൈസിന്റെ പിടിയിലായത്. വിപണിയിൽ പന്ത്രണ്ട് ലക്ഷം രൂപ വിലമതിക്കുന്ന മുന്തിയ ഇനം കഞ്ചാവാണ് പിടികൂടിയതെന്നും സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായും സർക്കിൾ ഇൻസ്പെക്ടർ അജയൻ പറഞ്ഞു.
ഇന്നലെ എട്ടരയ്ക്ക് ഒരു രഹസ്യവിവരം ലഭിക്കുകയും ഈ രഹസ്യവിവര പ്രകാരം നമ്മൾ തിരൂർ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് പെട്രോളിങ്, പരിശോധന എന്നിവ നടത്തുകയും, അതായത് പുലർച്ചെ പന്ത്രണ്ട് മണി മുതൽ തുടങ്ങിയ പരിശോധനയിൽ ഒരു പുലർച്ചെ നാല് മണി ആയപ്പോൾ ഒരു ഓട്ടോറിക്ഷയിൽ കെ എൽ പത്ത് എ അറുപത് ഇരുപത്താറാം നമ്പർ ഓട്ടോറിക്ഷയിൽ വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ രണ്ട് വനിതകൾ ഉൾപ്പെടെ തിരൂരങ്ങാടി സ്വദേശിയായ റഫീഖ് എന്ന് പറയുന്ന വ്യക്തി ഉൾപ്പെടെ ഈ ഓട്ടോറിക്ഷയിൽ പന്ത്രണ്ട് കിലോ കഞ്ചാവ് കടത്തിക്കൊണ്ടുവരുന്നതാണ് നമ്മൾ പിടികൂടിയത്. ഈ മാസം ഇതുവരെ തിരൂർ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ എഴുപത്തിയഞ്ച് കിലോയോളം കഞ്ചാവാണ് നമ്മളിവിടുന്ന് ഈ തിരൂർ ഭാഗത്തുനിന്ന് തന്നെ സീസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ കേരളത്തിലേക്കുള്ള മയക്കുമരുന്നിൻ്റെ കടത്ത് വളരെ വ്യാപകം വ്യാപകമായ രീതിയിൽ ആണ് നടന്നു വരുന്നത്. അതിനെതിരെ നമ്മൾ ശക്തമായ നടപടികൾ തന്നെ കൈക്കൊണ്ടിട്ടുണ്ട്. തുടർന്നും അത്തരം നടപടികൾ തന്നെ നമ്മൾ കൈക്കൊള്ളുന്നതാണ്. ഇന്ന് അറസ്റ്റ് ചെയ്ത ഈ മൂന്ന് പ്രതികളെയും തിരൂർ റേഞ്ചിൽ തുടർ നടപടികൾക്കായി കൈമാറുകയും അവർ ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്യുന്നതുമാണ്. പന്ത്രണ്ട് ലക്ഷം രൂപ ചില്ലറ മാർക്കറ്റിൽ വിപണി മൂല്യമുണ്ട് ഇതിന്, പന്ത്രണ്ട് ലക്ഷം. അതെ അതെ, നല്ല മുന്തിയ ഇനം കഞ്ചാവ് തന്നെയാണ്.
എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡ് ഇൻസ്പെക്ടർ ടി ഷിജുമോൻ നൽകിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ലഹരിക്കടത്ത് സംഘം പിടിയിലായത്. വെസ്റ്റ് ബംഗാൾ സ്വദേശി ബബ്ലു എന്നയാളാണ് ഇവർക്ക് കഞ്ചാവ് എത്തിച്ചു നൽകുന്നതെന്നും അന്യ സംസ്ഥാനത്തു നിന്നും കേരളത്തിൽ എത്തിച്ചു നൽകുന്ന സംഘത്തിലെ കണ്ണികളാണ് പിടിയിലായ സ്ത്രീകളെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ ബബ്ലു എന്നയാളാണ് ഈ സ്ത്രീകളുടെ കൈവശം ഈ കഞ്ചാവ് കൊടുത്തുവിട്ടത്. ഈ കഞ്ചാവ് തിരൂരങ്ങാടി സ്വദേശിയായ റഫീഖിൻ്റെ കൈവശം എത്തിക്കുമ്പോൾ ഈ സ്ത്രീകൾക്ക് പതിനായിരം രൂപ പ്രതിഫലം ബബ്ലു പതിനായിരം രൂപ പ്രതിഫലം കിട്ടുമെന്നാണ് ബബ്ലു പറഞ്ഞത്. ഈ പ്രതിഫലം കൊടുക്കേണ്ടത് ഈ ഓട്ടോ ഡ്രൈവറായ റഫീഖ് ആയിരുന്നു. ടി റഫീഖിനും ടി കഞ്ചാവ് കോട്ടയ്ക്കൽ ഭാഗത്ത് എത്തിച്ചു കൊടുത്താൽ പ്രതിഫല പ്രതിഫലമായിട്ട് പതിനായിരം രൂപ ലഭിക്കുമെന്നാണ് ബബ്ലു ഓഫർ ചെയ്തിരുന്നത്. അപ്രകാരമാണ് ഈ സംഭവങ്ങൾ നടന്നിരിക്കുന്നത്.
കോട്ടക്കലേക്കുള്ള സാധനമാണ്.
ആ കോട്ടയ്ക്കൽ കൊണ്ടെത്തിക്കാനാണ് ബബ്ലു എന്ന് പറയുന്നയാൾ റഫീഖിനെ ചുമതലപ്പെടുത്തിയത്.
ഇവിടെ എത്തുന്ന കഞ്ചാവ് ആവശ്യക്കാരെ കണ്ടെത്തി എത്തിച്ചു നൽകുന്നയാളാണ് തെന്നല സ്വദേശി മുപ്പത്തിയെട്ടുകാരനായ റഫീഖ്. ഇയാൾ ആർക്കൊക്കെയാണ് ഇത് നൽകുന്നതെന്ന കാര്യവും അന്വേഷിക്കുന്നുണ്ട്. സംഭവത്തിൽ ഇനിയും പ്രതികൾ പിടിയിലാകാനുണ്ടെന്നും ലഹരിക്കടത്തിൽ ഉൾപ്പെട്ടവരെക്കുറിച്ച് സൂചന ലഭിച്ചതായും സർക്കിൾ ഇൻസ്പെക്ടർ രാജേൻ പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.